പത്തരമാറ്റിൻ്റെ ഒരു പുതുപുത്തൻ പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളത്തെ എപ്പിസോഡിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇതുപോലെ നന്ദുവും കനകയും കൂടെ പുതിയൊരു വീട്ടിലേക്ക് പലിശയ്ക്ക് പണം ചോദിച്ചിട്ട് പോവുകയാണ്. അപ്പോൾ അവർ ചോദിച്ചിട്ട് ആ പൈസ കൊടുക്കുന്നില്ല. അതായത് ഇവർ തിരിച്ചു കൊടുക്കത്തില്ല എന്നുള്ളത് അവർക്കറിയാവുന്നത് കൊണ്ടും ഇതിനു മുമ്പ് പലർക്കും കൊടുക്കാത്തത് കൊണ്ടും അവർ ആ പൈസ കൊടുക്കുന്നില്ല. അപ്പം നന്ദു ഇത് കേട്ടുകൊണ്ട് നിൽക്കുന്നുണ്ട് കനക പൈസ ചോദിക്കുന്നതും അവർ തരത്തില്ലെന്ന് പറയുന്നു. അപ്പോൾ നന്ദു പറയുന്നുണ്ട്, ആ ഇത് തന്നില്ലെങ്കിൽ എന്തിനാ അമ്മ അവരുടെ കാല് പിടിക്കാൻ പോകുന്നത്, പലിശക്കാരൊക്കെ സൂക്ഷിച്ചോ, ഇനിയിപ്പം എന്താ സംഭവിക്കാൻ പോകുന്നതൊക്കെ കണ്ടറിയാമെന്ന് പലിശക്കാരിയെ വിരട്ടുകയാണ് നന്ദു. തുറന്ന് കാണിക്കുന്നത് അനിക്ക് വന്ന ഒരു ആരാധികയുടെ കത്താണ്. അപ്പോൾ അത് നയന മേടിച്ച് വായിക്കാൻ തുടങ്ങുന്നു. അപ്പം പറയും, അനി പറയും, ഇത് മറ്റൊരാൾ വായിക്കേണ്ടതല്ലല്ലോ, ഒരാൾക്ക് പേഴ്സണലായിട്ട് വന്നതല്ലേ എന്ന് പറയും. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഇത് നിനക്ക് വന്നതാണ്, നിൻ സ്നേഹപൂർവ്വ ആരാധിക എന്ന് പുറമെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ വായിച്ചിട്ട് എന്തായാലും നിനക്ക് തരുള്ളൂ എന്ന് പറയുന്നു. അതിനുശേഷം കാണിക്കുന്നത് ഇതുപോലെ നയന പൈസയൊക്കെ എടുത്തിട്ട് വെച്ചിട്ട് അമ്മയ്ക്ക് കൊടുക്കാനായിരിക്കാം പൈസയൊക്കെ ബാഗിലേക്ക് എടുത്ത് വെച്ചിട്ട് പോകാൻ റെഡിയാവുന്നതാണ്. അതുകൂടാതെ നവ്യ ഇങ്ങനെ വിഷമിച്ച് നടന്നു വരുന്നതായിട്ടും കാണാൻ സാധിക്കുന്നുണ്ട്. വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനിയുടെ കാര്യങ്ങൾ വീട്ടിലറിയുവാണ്. അപ്പോൾ ആരാധികയുടെ കാര്യം അറിഞ്ഞിട്ടാണെന്ന് തോന്നുന്നു. അതുപോലെ ജലജ പറയുന്നുണ്ട്, ആ എന്തായാലും കൊള്ളാം, ഇവൾ ഇവൻ വിളിച്ചുകൊണ്ട് വരുന്നത് ഇവിടെ വന്ന രണ്ടെണ്ണത്തെ പോലുള്ളതാകാതിരുന്നാൽ മതിയെന്നായിരിക്കും. അവസാനം ഈ വീ ഒരു വീട്ടിലെ തന്നെ മൂന്ന് പേരും അവിടേക്ക് തന്നെ വരുന്ന സാഹചര്യങ്ങളാണ് മുന്നോട്ട് പോകുമ്പോൾ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ എന്തായാലും വരാൻ പോകുന്ന ഒരു കിടുക്കാച്ചി എപ്പിസോഡാണ്. തുടർന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും പുതിയ വീഡിയോയുമായി കാണും വരെ ബൈ.